ലോക നദീ ദിനത്തോടനുബന്ധിച്ച് വലപ്പാട് government high school, Triprayar Sreerama government polytechnic college എന്നിവിടങ്ങളിലെ എൻ സി സി കേഡറ്റുകൾ വലപ്പാട് കോതകുളം ബീച്ചും പരിസരവും വൃത്തിയാക്കി. ബീച്ച് പരിസരത്തെ ഹരിതകർമ്മ സേനാംഗങ്ങളും പങ്കാളികളായി. പി ടി എ പ്രസിഡന്റ് ഷെഫീഖ് വലപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക ഷീജ teacher, M P T A president Indu, Valappad high school A N O Baby C S, Sreerama പോളിടെക്നിക്കിലെ caretaker Arun Mahendra, twenty three battalion havildar Angrez Singh, senior assistant Sudarshini teacher എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പുനീത് സാഗർ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്.
അഭിയാൻ എന്ന പദ്ധതിയുടെ ഇന്നത്തെ നമ്മുടെ ഈ ക്ലീനിങ്, അതായത് വലപ്പാട് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ സി സി കേഡറ്റ്സും ഒപ്പം ശ്രീരാമ ഗവൺമെൻറ് പോളിടെക്നിക് തൃപ്രയാറിലെ എൻ സി സി കേഡറ്റ്സും ചേർന്ന് ഇന്ന് നടത്തുന്ന ഈ നമ്മുടെ തീരദേശത്തെ ഈ ക്ലീനിങ്ങിന്റെ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ഞാൻ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾ ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തീരദേശം മാത്രമല്ല, നമ്മുടെ വീട്, നാട് മൊത്തം ഇതെല്ലാം ക്ലീൻ ആയിരിക്കേണ്ടത് നമ്മൾ ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓരോരുത്തരെയും ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്.